ഞാൻ ഡോക്ടർ തങ്കം, എസ് കെ ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് ഫിസിഷ്യനാണ്. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് പ്രമേഹ രോഗികൾ എങ്ങനെ പാദം സംരക്ഷിക്കണമെന്നാണ്. സാധാരണ നമുക്ക് കോംപ്ലിക്കേഷൻസ് ഉണ്ടാകാറുണ്ട് പ്രമേഹം ഉണ്ടായാൽ. അതിൻ്റെ ഒരു മെയിൻ കോംപ്ലിക്കേഷനാണ് ഫുട്ട് അറ്റാക്ക്. അതായത് നമ്മുടെ വലിയ രക്തക്കുഴലിനെ അഫക്റ്റ് ചെയ്താൽ കാലിലെ രക്തോട്ടം കുറഞ്ഞിട്ട് നമുക്ക് കാല് മുറിക്കേണ്ട അവസ്ഥ വരാറുണ്ട്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ അത് പ്രിവെൻറ്റ് ചെയ്യുന്നത്? കാരണം പലർക്കും പാദം സംരക്ഷിക്കേണ്ടത് എങ്ങനെയാണെന്ന് അറിയില്ല. അതിനായി നമ്മൾ എന്ത് ചെയ്യണം? ഒരു ബേസിൻ എടുക്കുക. ആ ബേസിനകത്ത് ചെറു ചൂടുവെള്ളം വെക്കുക. തിളച്ച വെള്ളമൊന്നും എടുക്കരുത്, ചെറു ചൂടുവെള്ളമേ പാടുള്ളൂ. ഒരു അഞ്ച് തൊട്ട് പത്ത് മിനിറ്റ് വരെ പാദങ്ങൾ മുക്കി വെക്കുക. പാദങ്ങൾ മുക്കി വെച്ചിട്ട് കാല് നല്ല സോപ്പിട്ട് വൃത്തിയായി കഴുകുക. കഴുകിയിട്ട് ഒരു ടവൽ വെച്ച് തുടയ്ക്കുക. തുടച്ച് കഴിഞ്ഞിട്ട് കാലിൻ്റെ അടിഭാഗവും മോൾഭാഗവും എല്ലാം ഒന്ന് ശ്രദ്ധിക്കണം. കാലിൻ്റെ പുറം ഭാഗം നമുക്ക് കാണാൻ സാധിക്കും, പക്ഷേ കാലിൻ്റെ അടിഭാഗം നമുക്ക് കാണണമെങ്കിൽ കുനിഞ്ഞിരുന്നാൽ കാണാൻ പറ്റില്ല. അപ്പോൾ ഒരു കൈ കണ്ണാടി ഉപയോഗിച്ചിട്ട് കാലിൻ്റെ അടിഭാഗം നോക്കുക. കാലിൻ്റെ അടിഭാഗത്ത് എന്തെങ്കിലും കറുത്ത പാടോ കട്ടിയായിട്ടുള്ള സ്ഥലങ്ങളോ മുറിവുകളോ ഉണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ തന്നെ ഡോക്ടറെ കാണേണ്ടതാണ്. പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾക്ക് കാല് എപ്പോഴും പ്രമേഹമുള്ളവർക്ക് കാലൊക്കെ വളരെ ഡ്രൈ ആയിരിക്കും. അതിന് വേണ്ടിയിട്ട് നമുക്ക് ചെറിയ ലേപനം പുരട്ടേണ്ടതായിട്ടുണ്ട്. നമ്മൾ മുഖം സൂക്ഷിക്കുന്നത് പോലെ പാദം സംരക്ഷിക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ മോയ്സ്ചറൈസിങ് ക്രീം, നമ്മൾ മുഖത്ത് പുരട്ടുന്ന ക്രീമായാലും കുഴപ്പമില്ല, അത് കാലിൽ കാലിൻ്റെ പുറത്തും അകത്തും പുരട്ടുക. കാലിൻ്റെ മുട്ട് വരെ പുരട്ടണം. അത് കഴിഞ്ഞിട്ട് കാലിൻ്റെ വിരലിൻ്റെ ഇടയ്ക്ക് കഴിയുന്നതും ഒരിക്കലും ക്രീമുകളൊന്നും പുരട്ടരുത്. വിരലിൻ്റെ ഇടയ്ക്ക് പൗഡർ വേണം ഇടാനായിട്ട്. കാരണം കാലിൻ്റെ വിരലിൻ്റെ ഇടയ്ക്ക് ഡ്രൈ ആയിട്ടിരുന്നില്ലെങ്കിൽ എപ്പോഴും ഫംഗസ് ഇൻഫെക്ഷൻ ഉണ്ടാകാം. ഈ ഫംഗസ് ഇൻഫെക്ഷൻ ഉണ്ടായാൽ നമുക്ക് അതിൽ കൂടെ അൾസർ വരാനുള്ള സാധ്യതകളുണ്ട്. പിന്നെ ചെയ്യേണ്ടത്, നമ്മൾ നഖം വെട്ടുമ്പോൾ എങ്ങനെ സൂക്ഷിക്കണം. നഖം വെട്ടുന്നത് സാധാരണ ബ്ലേഡോ നെയിൽ കട്ടറോ ഉപയോഗിച്ചിട്ടായിരിക്കും. കഴിയുന്നത് നഖം വെട്ടുന്നത് ബ്ലേഡ് ഉപയോഗിച്ച് ചെയ്യരുത്. കാരണം പ്രായമാകുമ്പോൾ കണ്ണ് കാണുകയില്ല, നമുക്ക് കറക്റ്റ് പൊസിഷൻ അറിയാൻ സാധിക്കുകയില്ല. അങ്ങനെ വരുമ്പോൾ കൈ തെന്നിപ്പോയിട്ട് മുറിവുകളുണ്ടായിട്ട് അതൊരു വലിയ അൾസറായി മാറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എന്നും കുളിച്ച് കഴിഞ്ഞാൽ ഒരു നെയിൽ കട്ടർ എടുത്തിട്ട് നഖം വെട്ടുക. ആഴ്ചയിലൊരിക്കൽ നെയിൽ കട്ടർ വെച്ച് വെട്ടാം. ഇല്ലെങ്കിൽ ഒരു നെയിൽ ഫയൽ ഉപയോഗിച്ചിട്ട് കുളി കഴിഞ്ഞിട്ട് ഉരച്ച് കളഞ്ഞാൽ മതി. പിന്നെ വലിയ നീളമുള്ള നഖങ്ങളൊക്കെ ആണെന്ന് വെച്ചാൽ ഹോസ്പിറ്റലിൽ വന്നാൽ നമുക്കിവിടെ സൗകര്യങ്ങളുണ്ട്. പോഡിയാട്രി യൂണിറ്റ് ഉണ്ട്. അവിടെ വന്നാൽ കാലിൻ്റെ നഖമൊക്കെ വൃത്തിയാക്കി തരും. പിന്നെയുള്ളത്, എപ്പോഴും കാലിൽ ചൂടുവെള്ളം ഒഴിക്കുമ്പോൾ മിതമായ ചൂടുള്ള വെള്ളം ഒഴിക്കണം. കാരണം നമ്മുടെ ഞാൻ പറഞ്ഞു കോംപ്ലിക്കേഷൻസിൽ ഒന്ന് ന്യൂറോപ്പതിയാണ്. ന്യൂറോപ്പതി വന്നു കഴിഞ്ഞാൽ നമ്മുടെ സം കാലിലെ സെൻസേഷനൊക്കെ പോകും. അപ്പോൾ ഏത് ചൂടും തണുപ്പും ഒന്നും നമുക്ക് തിരിച്ചറിയാൻ സാധിക്കില്ല. അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യണം? ചെറു ചൂടുവെള്ളമേ കാലിലൊഴിക്കാവുള്ളൂ. പലരും കാലിൽ തിളച്ച വെള്ളം ഒഴിച്ചിട്ട് കാല് പൊള്ളിയിട്ട് ആശുപത്രിയിൽ വരാറുണ്ട്. അതുപോലെ എപ്പോഴും ചെരുപ്പിട്ട് വേണം അകത്തും പുറത്തും നടക്കാനായിട്ട്. കാരണം സെൻസേഷൻ കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കാലിൽ എന്തെങ്കിലും കുത്തി തറച്ചാൽ നമുക്കത് അറിയില്ല. അതുകൊണ്ടാണ് എന്നും ഇൻസ്പെക്റ്റ് ചെയ്യണമെന്ന് പറയുന്നത്, കാല് പരിശോധിക്കണമെന്ന് പറയുന്നത്. അപ്പം ഈ സെൻസേഷൻ ഇല്ലാത്തെങ്കിൽ എന്തെങ്കിലും കുത്തി തറച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു അൾസറായിട്ട് വരും. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആശുപത്രിയിൽ വരണം. പിന്നെ അതുപോലെ നഖത്തിൻ്റെ ഇടയ്ക്ക് മണ്ണ് കയറിയിരിക്കും, അതും നമ്മൾ വൃത്തിയാക്കിയില്ലെങ്കിൽ അൾസർ വരാനുള്ള സാധ്യതകളുണ്ട്. ഞങ്ങൾ പല ആൾക്കാരുടെയും കാലിൽ നിന്ന് ചെറിയ ചെറിയ കല്ലുകളും ആണികളും ഒക്കെ എടുത്തിട്ടുണ്ട്. അവർ അറിയാതെ അവരതുവരെ അൾസറായിട്ട് കൊണ്ട് നടക്കുന്നതാണ്. അങ്ങനെ വന്നു കഴിഞ്ഞിട്ട് ഇവിടെ പരിശോധിച്ചപ്പോഴാണ് ഞങ്ങൾക്ക് ഇങ്ങനെ കല്ലുകളും ആണികളും കിട്ടിയത്. അപ്പം എപ്പോഴും നമ്മൾ പാദങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമുക്ക് കാല് മുറിച്ച് കളയേണ്ട അവസ്ഥ വരും. ഒരു കാലില്ലാത്തപ്പോൾ മാത്രമേ നമ്മുടെ കാലിൻ്റെ വില മനസ്സിലാക്കുകയുള്ളൂ. അതുകൊണ്ട് പാദങ്ങൾ നമ്മൾ മുഖം സൂക്ഷിക്കുന്നത് പോലെ സൂക്ഷിക്കണം.